ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കല്ലുമ്മക്കായ കൃഷി ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒരു 3 മാസമായി. കുറേ കല്ലുമ്മക്കായെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. കൃഷിക്കാർക്ക് വമ്പൻ നഷ്ടമാണ്. കുറേ ആൾക്കാർക്കെല്ലാം നല്ല വിളവുണ്ട്. ഏതായാലും നമുക്ക് കല്ലുമ്മക്കായ സ്റ്റേജിൽ എങ്ങനെയുണ്ട് വിളവെന്നെല്ലാം ഒന്ന് നോക്കി നോക്കാം. ഇതിൽ കുറച്ചുണ്ട്, ഏകദേശം വളർന്നിട്ട് നല്ല രീതിയിൽ വളർന്നിട്ട്, പക്ഷെ പകുതിയും ഇല്ല. ഇപ്പോൾ കല്ലുമ്മക്കായുടെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഇത് അത്രക്ക് മോശം എന്ന് പറയാനില്ല, എന്നാലും മോശം തന്നെയാണ്. വളരെ ദയനീയമാണ് ഓരോരോ സ്റ്റേജിലെ അവസ്ഥ. ഒന്നുമില്ല, കയറ് മാത്രം ബാക്കി. ഇതിലും ഭീകരമായ അവസ്ഥയുണ്ട്, നമ്മൾ നോക്കാം. നോക്കിയാ അല്ല, നമ്മളെ കല്ലുമ്മക്കായുടെ അവസ്ഥ ഇതാണ്. ഇവർക്കെല്ലാം വമ്പൻ നഷ്ടം തന്നെയായിരിക്കും ഉണ്ടാവില്ലേ. അടുത്തടുത്ത ഇപ്രാവശ്യത്തെ കല്ലുമ്മക്കായുടെ അവസ്ഥയാണിത്. ഇതെല്ലാം വളർന്നാലും എത്ര പുരണ്ടാവും. വളരെ മോശം അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ചില സ്റ്റേജുകളിൽ കുറച്ചും കൂടി ഉണ്ട്. ഇതിലേകദേശം കൊലയിൽ നിറച്ചുണ്ട്. പക്ഷെ ചിലതിലെല്ലാം ഫുള്ള് പോയിട്ടായില്ലേ. നമുക്ക് അടുത്ത സ്റ്റേജും കൂടെ നോക്കി നോക്കാം. നമുക്ക് ഇതെല്ലാം ഏകദേശം വിളവെടുപ്പിന് ഏകദേശം ആയിട്ടുണ്ട്.